ഹായ്, ഞാൻ ഇന്നൊരു ബ്രൈഡൽ എത്നിക് വെയർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്റെ ഫേവറേറ്റ് കസ്റ്റമറിന്റെ ആണ്. നമുക്ക് ചില സമയത്ത് നമ്മുടെ സ്വന്തം ഐഡിയാസിന് കസ്റ്റമേഴ്സിന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെ ചില കസ്റ്റമേഴ്സിന് അവരുടെ ബ്രൈഡൽ ഡ്രസ്സ് ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് കുറെ റെഫറൻസസ് കണ്ടിട്ട് കുറെ ആഗ്രഹങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണതല്ലാതെ കസ്റ്റമേഴ്സ് റെഫറൻസസ് ആയിട്ട് വരുമ്പോൾ നമ്മൾ അതുപോലെയും ചെയ്തു കൊടുക്കാറുണ്ട്. നോർമലി ഞാൻ എക്സാക്ട് അതുപോലെ ചെയ്യാറില്ല, എന്തെങ്കിലും ചെറിയ ചെറിയ ഡിഫറൻസസ് വരുത്തിയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതെന്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കസ്റ്റമറാണ്, കൃഷ്ണ എന്നാണ് കസ്റ്റമറിന്റെ പേര്. അപ്പൊ എനിക്ക് ആള് കൊണ്ടുവന്ന റെഫറൻസ് എന്ന് പറയുന്നത് സബ്യസാച്ചിന്റെ ഈ ഒരു പിക്ചറാണ്. സബ്യസാച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ സ്വന്തമായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യണതല്ലാതെ ഞാൻ എന്തെങ്കിലും റെഫറൻസസ് നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ നോക്കാറുള്ളത് സബ്യസാച്ചിന്റെ ആണ്. ഞാൻ സബ്യസാച്ചിന്റെ വലിയൊരു ഫാനാണ്. അപ്പൊ ആളുടെ ഡിസൈൻസസ് ആണെങ്കിലും ഇപ്പൊ ജ്വല്ലറീസ് അതുപോലെ എല്ലാം എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചില നമ്മൾ കുറേ ഡ്രസ്സസ് ഒക്കെ നമ്മളിങ്ങനെ നോർമലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കുന്ന കസ്റ്റമേഴ്സ് വരുമ്പോൾ നമുക്കും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇപ്പൊ നമുക്ക് കുറെ ഐഡിയാസ് ഉണ്ടെങ്കിലും ചില കസ്റ്റമേഴ്സിനെ നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ അവരുടെ ഒരു കംഫർട്ട് സോൺ അല്ലെങ്കിൽ അവരുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇതുപോലെ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് പുതുതായിട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പൊ നമുക്ക് ഈ തന്ന റെഫറൻസ് പിക്ചറിലാണെങ്കിൽ ക്രോപ്പ് ടോപ്പിൽ ഒത്തിരി വർക്ക് വരുന്നില്ല. ഇപ്പൊ നമ്മളിത് ചെയ്തത് എങ്ങനെയാന്ന് വെച്ചാല് ഈ സ്കേർട്ടിന്റെ ഈ ഒരു പാർട്ടാണ് അവർക്ക് മെയിൻ ആയിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഡീറ്റെയിലിംഗ് ആണ് ഇതിൽ കൂടുതലും ലേസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ആണ് ചെയ്തത്. സ്കേർട്ടിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ക്രോപ്പ് ടോപ്പിലും നമ്മൾ ഹാൻഡ് വർക്ക് ആഡ് ചെയ്തു, സ്ലീവ്സിലും ഹാൻഡ് വർക്ക് ആഡ് ചെയ്തു. പിന്നെ ഷോൾ ആണെങ്കിലും ഏകദേശം നമ്മൾ ഇതിലുള്ള പോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കിൽ എനിക്ക് എങ്ങനെ നമ്മൾ എത്ര ഭംഗിയെന്ന് പറഞ്ഞാലും എല്ലാവർക്കും എപ്പോഴും ഒരു മെജോറിറ്റി ആൾക്കാർക്ക് എല്ലാവർക്കും ഡാർക്ക് ഷെയ്ഡ്സ് ആണ് ഡ്രസ്സ് ഇഷ്ടപ്പെടുക. പക്ഷെ എനിക്ക് പണ്ട് അങ്ങനെയായിരുന്നു. പക്ഷെ ഈ അടുത്ത കാലങ്ങളിലായിട്ട് എനിക്ക് പേസ്റ്റൽ ഷെയ്ഡ്സിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഇപ്പൊ എന്റെ വെഡിങ്ങിന് തന്നെ ഞാൻ കൂടുതലും പേസ്റ്റൽസ് ആണ് എടുത്തത്. പ്രത്യേകിച്ച് ഐവറി എന്ന് പറഞ്ഞൊരു ഷെയ്ഡിനോട് എനിക്ക് ഭയങ്കര ലവാണ്. അപ്പം ഈ ഐവറിയിൽ ഐവറി ഷെയ്ഡിൽ അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പല ഡിഫറെന്റ് കളേഴ്സ് ഒക്കെ വരണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ഈ ക്രോപ്പ് ടോപ്പിന്റെ ബാക്ക് സൈഡിലാണെങ്കിലും ഇങ്ങനെ ഡിഫറെന്റ് കളേഴ്സ് ആയിട്ടുള്ള കുറെ ഹാങ്ങിങ്സ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തത്. ഞാൻ ഇതിലെ ഇതിന്റെ ഒരു ഫൈനൽ ഔട്ട് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാം. നല്ലൊരു കസ്റ്റമർ ആയിരുന്നു, നല്ലൊരു വർക്ക് ആയിരുന്നു. സബ്യസാച്ചിന്റെ റെഫറൻസസിൽ വന്ന ഒരു വർക്ക് ആയിരുന്നു. നമ്മൾ മാക്സിമം അത് മാക്സിമം നല്ല രീതിയിൽ ഉള്ളൊരു ഔട്ടാണ് കൊടുത്തത്. കസ്റ്റമറും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസും കിട്ടിയിട്ടുണ്ട്, അത് ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ആഡ് ചെയ്യാം. പിന്നെ മെയിൻ ആയിട്ട് ഞാൻ ബ്രൈഡൽ വർക്ക്സ് ആണ് ചെയ്യുന്നത്.
അപ്പോൾ കുറേ പേര് നമുക്ക് മെസ്സേജസ് അയക്കാറുണ്ട്, ഇപ്പോൾ ബ്രൈഡൽ വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, ഏത് നമ്പറിലോട്ടാണ് കോൺടാക്ട് ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ ഓർഡർ തരികയാണെങ്കിൽ തന്നെ ഞാനിപ്പോൾ എടുക്കുന്ന ഓർഡേഴ്സ് എന്ന് പറയുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ ഒരു മന്തിലോട്ടുള്ള ഓർഡേഴ്സാണ് ഇപ്പോഴേ എടുത്ത് തുടങ്ങുന്നത്. അതിന് ശേഷം അങ്ങോട്ടുള്ള കുറച്ച് ലോങ്ങിലോട്ടാണ് വർക്ക്സ് എല്ലാം ഞാൻ എടുക്കുന്നത്. ആ ഒരു ടൈം ഗ്യാപ്പിലാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് മൊമെന്റിലുള്ള ഹറിബറി കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഇൻ കേസ് നിങ്ങൾക്ക് ഓർഡേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട number eight zero seven five eight six five nine six three eight zero seven five eight six five nine six three. അപ്പോൾ എല്ലാവരും ഫോട്ടോസ് കണ്ടിട്ട് കമൻറ്റ് എല്ലാവരും കമൻറ്റ് ചെയ്യാം.
कदम बढ़ा ले, हदों को मिटा ले, आजा खालीपन में पी का घर तेरा, तेरे बिन खाली आजा खालीपन में, तेरे बिन खाली आजा खालीपन में।